സിൻഡ്രോം വളരെ കോമൺ ആണ് ഇന്നത്തെ കാലത്ത്. കാരണം എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു സ്ക്രീനിൽ നോക്കി നിൽക്കുക ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം വളരെ കൂടുതലാണ്. ഈ റമദാൻ മാസത്തിലും അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമുക്ക് രാവിലെ ജലവും കിട്ടൂല, അതിൻ്റെ കൂടെ ഇതുപോലത്തെ വർക്കും ഉണ്ടാവും. അത്തരം ഘട്ടത്തിൽ ഈ നിർജ്ജലീകരണം, കണ്ണിൻ്റെ നിർജ്ജലീകരണം എന്ന് പറഞ്ഞ പറയാം, ഡ്രൈ ഐ സിൻഡ്രോം തടയാൻ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? കണ്ണിൽ നിർജ്ജലീകരണം വരുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് ഇത് വരിക എന്നറിയാം. നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഒരുപാട് തവണ വുദൂകർമ്മം ചെയ്യാനുണ്ടാവും. അപ്പം ഈ കണ്ണിലേട്ടൊക്കെ മുഖം ശരിക്ക് ചീറ്റാൻ വേണ്ടി ശ്രദ്ധിക്കാൻ നോക്കുക. കണ്ണിലേക്കൊക്കെ നന്നായിട്ട് വെള്ളം എത്തി നോക്കുക. കണ്ണിലെ കണ്ണുനീർ ഗ്രന്ഥി എന്നാണ് ഈ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്നത് ഇല്ലേ? ഈ കണ്ണുനീരാണ് നമ്മുടെ കണ്ണിനുള്ളിൽ വരുന്ന അഴുക്കിനെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാനും ഇതിനെപ്പോഴും ഹൈഡ്രേറ്റഡ് ആയി നിലനിർത്താനൊക്കെ സഹായിക്കുന്നത്. തടയാൻ നമ്മൾ ചെയ്യുന്നത് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ വേളയിൽ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സമയത്ത് ധാരാളം ജലാംശം കഴിക്കുക എന്നുള്ളതാണ്. അതോടെ ജലാംശം സപ്ലൈ ചെയ്യുന്ന ഒരുപാട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും ധാരാളം കഴിക്കുക എന്നുള്ളതാണ്. കണ്ണ് ഡ്രൈ ആയി പോകുമ്പോൾ നമുക്കറിയാം ഇത് കണ്ണിൽ ചുവപ്പ് വരിക, ഒരുപാട് തടിപ്പ് വരിക, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ണു പോയി ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഒരു ഡ്രൈ ആയി വളരെ കൂടുതലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കൃത്രിമ കണ്ണുനീർ തുള്ളികളുണ്ട്. ഇതിനെ ലൂബ്രിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐ ഡ്രോപ്സ് ഉണ്ട്. അത് AC-ൻ്റെ ഉപയോഗം കുറച്ച് കുറക്കുക. കാരണം ഈ AC കണ്ണിലെ കണ്ണുനീര് വറ്റിച്ച് കളയുന്ന പറയുന്നത്. പിന്നെ സ്ക്രീൻ ടൈം വളരെ ശ്രദ്ധിക്കുക. രാവിലെ ഇങ്ങനെ നിങ്ങൾ നോമ്പൊക്കെ എടുത്ത് ഇങ്ങനെ ഫുൾ ടൈം മൊബൈൽ നോക്കി നിൽക്കുകയാണെങ്കിൽ അത് കണ്ണുനീര് വീണ്ടും വറ്റിച്ച് കളയും. അറ്റ്ലീസ്റ്റ് ഇതൊക്കെ സ്ക്രീനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു 30 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോയി എന്നുള്ളത് ഉറപ്പാക്കുക. കണ്ണിന് പിന്നെ കണ്ണിങ്ങനെ നന്നായിട്ട് ചിമ്മാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ണിങ്ങനെ ചിമ്മി ഇതാക്കുമ്പോൾ കണ്ണുനീര് അറിയാതെ അങ്ങോട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും. പിന്നെ വേണമെങ്കിൽ സൺഗ്ലാസ് ധരിച്ച് പോവുക. കാരണം ഈ സൺഗ്ലാസ് പുറത്തൊക്കെ പോകുമ്പോൾ ചൂടും ഫാസ്റ്റിങ്ങും എല്ലാം കൂടി ആകുമ്പോഴേക്ക് കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൺഗ്ലാസ് ഉപയോഗിച്ചിട്ട് കണ്ണിന് സൺലൈറ്റ് അടിച്ചിട്ട് കണ്ണുനീര് വറ്റിപ്പോകുന്ന സാഹചര്യം തടയാൻ വേണ്ടി ശ്രദ്ധിക്കുക.